ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കോയമ്പത്തൂർ ട്രിപ്പാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂർക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു മനസ്സമ്മതം ഉണ്ടായിരുന്നു. അപ്പോൾ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞ് തലൂരായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഒരു 3 മണിയായപ്പോൾ കോയമ്പത്തൂർക്കുള്ള ട്രിപ്പാണ് കേട്ടോ. കോയമ്പത്തൂർ ജോബിയാൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ആ കസിൻ്റെ വീട്ടിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം അവിടെ നിന്ന് പിറ്റേ ദിവസം ഞങ്ങൾ 2-3 സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 2-3 സ്ഥലത്തിൻ്റെ വീഡിയോ, പോയ സ്ഥലങ്ങളുടെ വീഡിയോ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒക്കെ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് പോയി കാണാം. ഇപ്പോൾ അധികം കോയമ്പത്തൂരായി കാരണം അധികം ദൂരമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് 2-3 മണിക്കൂർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിലുള്ളൂ ആ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ പോയി കാണാട്ടോ. കാരണം കാണേണ്ട കാഴ്ചകളാണത്. പിന്നെ ഞങ്ങളിപ്പോൾ നമ്മുടെ മെയിൻ റോഡിൽ കടന്നു. റോഡൊക്കെ അടിപൊളി റോഡാണ് കണ്ട. നമ്മുടെ ഇവിടുത്തെ പോലെ കുണ്ടും കുഴിയൊന്നുമില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് കാരണം ബുദ്ധിമുട്ടില്ല. പിന്നെ ഞങ്ങൾ ഈ എന്താ പറയുക, റോഡ് നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ എത്തിയതൊരു സമയം രാത്രിയായി. ഒരു കറക്റ്റ് ഒരു 6:30 7 മണി വരെ അടുത്ത് ഞങ്ങൾ എത്തി. പറഞ്ഞിട്ട് എന്താ കാര്യം, അത് എത്തി കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി പോകുമ്പോൾ അങ്ങനെ എന്താ പറയുക, തിക്കും തിരക്കും. കാരണം ഭയങ്കര സെൻറ്ററായ കാരണേ ഭയങ്കര തിരക്കാണ്. വണ്ടികൾ ജോലിക്കാരും ഒക്കെ ആയിട്ട് എന്തോരം വണ്ടികളാണ്. പിന്നെ നമ്മുടെ വണ്ടിക്ക് സ്പീഡില്ല, ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിലേക്ക് പിന്നെ എത്തിയത് ഒരു 8 മണിക്ക് ആയിട്ടാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിരങ്ങി നിരങ്ങി പോവുക. അപ്പോൾ രാത്രിയാണ് അവർ വീട്ടിലേക്ക് എത്തിയത്, കസിൻ്റെ വീട്ടിൽ. അപ്പോൾ അന്ന് ഞങ്ങൾ ചെന്ന് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ അടിപൊളിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അന്ന് അവിടെ കിടന്നതിന് ശേഷം പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഈ സ്ഥലങ്ങൾ കാണാനായിട്ട് ഇറങ്ങി. അപ്പോൾ സ്ഥലങ്ങൾ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ഥലങ്ങളാണ്, എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഞങ്ങൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാനുള്ള, നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് കൂടുതൽ സമയം, കുറേ നടക്കാനുള്ള കാരണം കൂടുതൽ സമയം ഉണ്ടാവും, അതുപോലെ കാണാനുണ്ടാവും. അപ്പം ഞാൻ ഇനി പോയിട്ടുള്ള വീഡിയോ അത് ഏതൊക്കെ സ്ഥലം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.